ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഫിറോസ് ദാദുവാണ്. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത് 2025 ന്യൂ ഇയർ പ്രമാണിച്ച് കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ കേരളത്തിലുള്ള മുഴുവൻ കൂട്ടുകാർക്കും മുഴുവൻ വോട്ടർമാർക്കും ഫ്രീ ആയി റീചാർജ് ചെയ്ത് കൊടുക്കുന്നു, അതും ഒരു വർഷത്തേക്ക്. ഇങ്ങനൊരു മെസ്സേജ് എല്ലാ കൂട്ടുകാർക്കും എത്തിക്കാണും. ഇന്ന് ഡേറ്റ് 9-ാം തീയതിയാണ്. ഇന്നും ആ മെസ്സേജ് എത്തിയിട്ടുണ്ട്. പല ആളുകളും ഇപ്പോഴും അറിയാതെ വീണ്ടും ഷെയർ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഈ ഷെയർ ചെയ്ത മെസ്സേജ് എന്താണ് എന്നാണ് ഇന്ന് കൂട്ടുകാർക്ക് മുമ്പാകെ പങ്കുവെക്കാൻ പോകുന്നത്. അതിൽ എത്രത്തോളം സത്യമുണ്ട്, ഇത് നിങ്ങളെ കൂട്ടുകാർക്ക് മുമ്പാകെ പങ്കുവെക്കേണ്ട ഒരു ഉത്തരവാദിത്തം എനിക്കുണ്ട്. കാരണം ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോസാണ് ഞാൻ കൂടുതൽ ചെയ്യാറുള്ളത്. ഇതുപോലെ തന്നെ നമ്മുടെ ലുലു മാളിൻ്റെ ഓഫർ, മിനിയാന്ന് പോസ്റ്റ് ചെയ്ത പോസ്റ്റ് ഓഫീസ് ആനിവേഴ്സറി ഓഫർ, ഇതെല്ലാം സത്യമാണോ എന്ന് എൻ്റെ ഈ യൂട്യൂബ് ചാനലിലൂടെ ഞാൻ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണാത്ത ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഈ വീഡിയോയും മറ്റു വീഡിയോയും ഒക്കെ കാണണം. അത് സത്യമുണ്ട് എന്ന് തീർച്ചയായും ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലാവും. ഉണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, ഇല്ലെങ്കിൽ വന്ന ഗ്രൂപ്പിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചു കൊടുക്കുകയും ചെയ്യണം. ഓക്കെ, വീഡിയോയിലേക്ക് കടക്കാം. ആ പോസ്റ്റ് എൻ്റെ ഗ്രൂപ്പിൽ വന്നതുകൊണ്ട് മാത്രമാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. പുതുവർഷത്തിൻ്റെ സന്തോഷത്തിൽ പിണറായി വിജയൻ എല്ലാവർക്കും 3 മാസത്തേക്ക് 749 രൂപയുടെ റീചാർജ് തികച്ചും സൗജന്യമായി നൽകുന്നു. അതിനാൽ താഴെ നൽകിയിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഇപ്പോൾ തന്നെ റീചാർജ് പ്രയോജനം നേടൂ. ഓഫർ പരിമിത കാലത്തേക്ക് മാത്രം. ഓക്കെ, നമുക്ക് ക്ലിക്ക് ചെയ്യാം. ഞാനിപ്പോൾ ഈ ഒരു ലിങ്ക് ഓപ്പൺ ചെയ്തത് ജനുവരി 9-ാം തീയതിയാണ്. ഓക്കെ, ലിങ്ക് ഓപ്പൺ ചെയ്തു. ലിങ്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ സൗജന്യ റീചാർജ് നിങ്ങൾക്ക് റീചാർജ് ലഭിക്കുമോ ഇല്ലയോ എന്ന് പരിശോധിക്കാൻ ചുവടെയുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. Check now. Okay, ഇതിൻ്റെ കമൻറ്റ് ബോക്സ് നോക്കാൻ, comment box thank you very very so much എന്നൊക്കെ ഭയങ്കര കമൻ്റൊക്കെ ഉണ്ടാവും. നന്ദി. ഇവിടെയാണ് ഇതിൻ്റെ ട്രിക്ക് കിടക്കുന്നത്. ഈ പെർമിഷൻ നിങ്ങൾ അലോ ചെയ്യും. ഈ അലോ ചെയ്യുന്നതോട് കൂടി നിങ്ങളുടെ മൊബൈലിലേക്ക് വീണ്ടും നിരന്തര പരസ്യങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഞാൻ തൽക്കാലം അലോ ചെയ്യുന്നില്ല, കാരണം ഇത് ഈ കാര്യങ്ങൾ എനിക്ക് അറിയുന്നത് കൊണ്ട് ഞാൻ അലോ ചെയ്യുന്നില്ല. അത് IMC/84ORG ഈ ഒരു ഇതിൽ നിന്ന് നമുക്ക് ഒരുപാട് പരസ്യങ്ങൾ നമ്മുടെ മൊബൈലിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. അത് ഒഴിവാക്കാൻ വേണ്ടി ഞാൻ ബ്ലോക്ക് കൊടുക്കുന്നു. എന്നാലും ഇവിടെ ഫോൺ നമ്പർ കൊടുക്കുന്നു. ഞാൻ തൽക്കാലം 81569606, ഇതല്ല എൻ്റെ ഫോൺ നമ്പർ. ഇതിൽ ലാസ്റ്റ് വേറെ നമ്പറാണ്. ആ നമ്പർ തിരിച്ചെടുക്കുന്നു. 21 അടിച്ചു, റീചാർജ് കൊടുത്തു. നമുക്ക് നോക്കല്ലോ കിട്ടുമോ എന്നുള്ളത്. ഓക്കെ, സൗജന്യ ആക്ടിവേഷൻ പ്രോസസ്സിങ് 100% ആയിട്ടുണ്ട്. Adding 3 month planning. Wow, പൊളി. ഇനിയാണ് ഇതിൻ്റെ ടെസ്റ്റ് എടുക്കുന്നത്. Share with WhatsApp group. പണ്ടും ലുലുമാളുടെ ഗ്രൂപ്പിൻ്റെ ഒക്കെ പോസ്റ്റുകൾ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, അതേപോലെ തന്നെയാണ് ഇത്. ഓക്കെ, അപ്പോൾ അവിടെ എഴുതിയിട്ടുള്ളത് അഭിനന്ദനങ്ങൾ, നിങ്ങൾക്ക് 3 മാസത്തെ സൗജന്യ റീചാർജ് ലഭിച്ചു. സൗജന്യ റീചാർജ് എങ്ങനെ ചേർക്കാം? സൗജന്യ റീചാർജ് സജീവമാക്കുന്നതിന് ചുവടെ ഉള്ള പച്ച വാട്സപ്പ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് 5 വാട്സപ്പ് ഗ്രൂപ്പിലേക്കോ 10 സുഹൃത്തുക്കളിലേക്കോ ഓഫർ പങ്കിടുക. അതുവഴി അവർക്ക് ഈ ഓഫർ ലഭ്യമാകും. പങ്കിടുന്ന ശേഷം മാത്രമേ നിങ്ങൾക്ക് അടുത്ത ഘട്ടത്തിലേക്ക് പോകാനാവൂ. അതിനുശേഷം നിങ്ങൾ സൗജന്യ റീചാർജ് ആക്ടിവേറ്റ് ചെയ്യപ്പെടും. ഓക്കെ, നമുക്ക് വാട്സപ്പിലേക്ക് കൊടുക്കാം. തൽക്കാലം ഞാൻ എൻ്റെ പേഴ്സണൽ നമ്പറിലേക്ക് കൊടുക്കുന്നു.
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വന്ന അതേ ടെക്സ്റ്റ് വീണ്ടും വന്നിരിക്കുന്നു. വീണ്ടും ബാക്ക് അടിക്കുന്നു. വീണ്ടും ഇവിടെ 50% ഉള്ളത്. ഓക്കെ, വീണ്ടും വാട്സപ്പിലേക്ക് ക്ലിക്ക് ചെയ്യുന്നു. വാട്സപ്പിലേക്ക് ഞാൻ ഷെയർ ചെയ്യുന്നില്ല, കാരണം എനിക്ക് ഷെയർ ചെയ്യണമെങ്കിൽ ഒരുപാട് ഗ്രൂപ്പുകളുണ്ട്. ഇതിലേക്കൊന്ന് ഷെയർ ചെയ്യാം. ബാക്ക് അടിക്കുന്നു, ഓക്കെ കൊടുക്കുന്നു, 65ആയി. വീണ്ടും വാട്സപ്പിലേക്ക് ക്ലിക്ക് ചെയ്യുന്നു, ബാക്ക് അടിക്കുന്നു. വീണ്ടും വാട്സപ്പിലേക്ക് ക്ലിക്ക് ചെയ്യുന്നു, ബാക്ക് അടിക്കുന്നു, ഓക്കെ കൊടുക്കുന്നു. വാട്സപ്പിലേക്ക് ക്ലിക്ക് ചെയ്യുന്നു, ബാക്ക് അടിക്കുന്നു, 80%. ഒരു ഗ്രൂപ്പിലേക്ക് മാത്രമാണ് ഷെയർ, ഒരു ഗ്രൂപ്പിലേക്കല്ല, എൻ്റെ സ്വന്തം പ്രൊഫൈലിലേക്ക്. ലാസ്റ്റ് എന്താ വരുന്നത് നമ്മൾ നോക്കല്ലേ. ഓക്കെ, ഒന്ന് ജസ്റ്റ് വെയിറ്റ് ചെയ്യുക. 81ആയി, പിന്നീട് 86ആയി, പിന്നീട് 87ആയി, പിന്നീട് 88ആയി, പിന്നെ 90ആയി, ഇനി 91 കയറി വരിക. ആ 94ആയി. ഓ, സമാധാനമുണ്ട്. ലുലുമാളിനെ പോലല്ലേ. 96ആയി, 98ആയി. Okay, install now. ഇനി എന്താണ് ഇൻസ്റ്റാൾ ആകുന്ന നോക്കല്ലേ. പ്രോസസ്സിങ്. അത് ഏതെങ്കിലും ഉഡായിപ്പ് ആപ്ലിക്കേഷൻ കണ്ടോ, വിൻ വിൻ ക്യാഷ്, ഈ ഒരു ആപ്പിലേക്കാണ് പോകുന്നത്. 100% ഉഡായിപ്പാണ്. നമ്മുടെ കേരള സർക്കാരിനെ വരെ വഞ്ചിച്ചുകൊണ്ടാണ് ഈ ഒരു സ്പാമിങ് നടക്കുന്നത്. എന്തായാലും നിങ്ങളെല്ലാവരും ഇത് ഷെയർ ചെയ്യണം, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തിക്കണം. കാരണം പക്കാ ഉടായിപ്പാണ്. കാരണം ഇത് കാണുമ്പോൾ ആൾക്കാർ ഷെയർ ചെയ്ത് പോകും. കാരണം ഇതിൻ്റെ അവസ്ഥ അങ്ങനെയാണ്. അപ്പോൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. ഒരിക്കലും പിണറായി വിജയൻ്റെയൊക്കെ നമ്മുടെ മുഖ്യമന്ത്രിയൊക്കെ ഇങ്ങനെ ഒരു ഓഫർ ഉണ്ട് എങ്കിൽ തീർച്ചയായും പത്രമാധ്യമങ്ങളിൽ അല്ലെങ്കിൽ നമ്മുടെ സോഷ്യൽ മീഡിയ അല്ലാതെ നമ്മുടെ വാർത്താ മാധ്യമങ്ങളിലൊക്കെ ഇത് വരും. ഈ ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ അവർക്ക് അതിൻ്റെ ബെനിഫിറ്റ് കിട്ടും. ആരാണോ ഈ ഒരു ലിങ്ക് ക്രിയേറ്റ് ചെയ്തത് അയാൾക്ക് അതിനൊരു ബെനിഫിറ്റ് കിട്ടും. ആ ബെനിഫിറ്റ് കിട്ടാൻ വേണ്ടി മാത്രമാണ് ഇതുപോലെ ലിങ്കുകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇത് ഇൻസ്റ്റാൾ കൊടുക്കും. ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ അയാൾക്ക് അതിന് വരുമാനം കിട്ടും. അതിന് വേണ്ടി മാത്രമാണ്. എന്തായാലും മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. ഇതുപോലെ ഇൻഫോർമേറ്റീവായിട്ട് അറിവുകൾ ലഭിക്കാൻ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay friends, bye.